റിപ്പയറിങ്ങിന് ഇനി മാസങ്ങളെടുക്കും. എഞ്ചിൻ റൂം അങ്ങനെ തന്നെ മാറ്റുന്ന നല്ലെന്ന് തോന്നുന്നു.
ഈ മുതുകിഴവിയുടെ സ്പെയർ പാർട്സ് എവിടെ കിട്ടാനാ?
ഫ്രെഡി, എനിക്കെൻ്റെ വീട് വരെ ഒന്ന് പോകണം. സാമിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇനി നീട്ടിവെക്കാൻ പറ്റില്ല.
ഓഫ് കോഴ്സ്, പക്ഷെ നല്ല സ്ഥലത്താണോ ചികിത്സിക്കാൻ പോകുന്നത്?
ആ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അവസാന പ്രതീക്ഷ.
പോയിക്കോളൂ, ഏതായാലും വീക്കെൻഡ് ആയില്ലേ. ബൈ. ഏയ് Vinay, next week summer palace, right?
Daddy, ആ ഗേറ്റ് എന്തിനാ?
അത് കടൽ വെള്ളവും നല്ല വെള്ളവും വേർതിരിക്കുന്നതിന്.
ഡാഡി, ഡാം എവിടെയാ?
അത് കുറേ ദൂരെയാ, നമ്മുടെ വീടിൻ്റെ അപ്പുറം.
ദേ സ്ഥലമായി കേട്ടാ, നിങ്ങ ഇറങ്ങണില്ലേ?
അച്ഛൻ
ഉറങ്ങുക, ഞാൻ വിളിക്കട്ടെ?
വേണ്ട.
അച്ഛൻ നിങ്ങൾ വരുന്ന കാര്യം പറഞ്ഞിരുന്നു.
മീര, ഏയ് ഒന്നുമില്ല.
കുളിച്ചിട്ട് വന്നോളൂ, അപ്പോഴേക്ക് ഞാൻ ഭക്ഷണം എടുക്കാം. ആ, മോന്റെ പേരെന്താ?
സാം, സാമുവൽ.
ആ,
നിന്റെ ഹസ്ബൻഡ്?
ഓ, തല നന്നായി തോർത്തിയില്ലേ?
എഴുന്നേക്ക് ഡാഡി, ഡാഡി എഴുന്നേക്ക്.
ഉം. ആരാ? ഉം?
First tell me, who are you?
ഉം. I am asking you, who are you?
What, who are you?
<laughs> ഊത്.
ഉം.
മോനെ, നീ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ കുറച്ചുകൂടി നേരത്തെ പ്രതീക്ഷിച്ചു. നോക്ക്, നിന്റെ ജാതകപ്രകാരം അലച്ചിലിന്റെ കാലം ഇതോടെ പൂർണ്ണമായും കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കറിയാം നിനക്കിതിലൊന്നും വിശ്വാസമില്ലെന്ന്. ബുദ്ധന്റെ വാക്കുകളാണ് എന്നെ പൂർണ്ണമായും മാറ്റിക്കളഞ്ഞത്. എവിടെയാ ആ കുറുമ്പൻ? ഇങ്ങോട്ട് വാ. ചോദിക്കട്ടെ. ഊത്. എനിക്ക് സന്തോഷമായി, നീ തിരിച്ചു വന്നല്ലോ എൻ്റെ ഈ പേരക്കുട്ടിയും കൊണ്ട്.
അച്ഛൻ മുമ്പ് ഡയബറ്റീസ് വന്ന കുട്ടിയെ ചികിത്സിച്ച് ഭേദമാക്കിയത് ഞാൻ ഓർക്കുന്നു.
ഡയബറ്റിക്. കിഴക്ക് നിന്നാരോ ഇവിടേക്ക് വരുന്നുണ്ട്. വിഷം തീണ്ടിയതായിരിക്കും. എല്ലാം ഒരുക്കി വെച്ചോളൂ.
അണലിയാണ്.
പേടിച്ചോ? ഇല്ലല്ലോ.
ചായ തണുത്ത് കാണും, ഞാൻ വേറെ എടുത്തോണ്ട് വരാം.
അതെ, അച്ഛൻ ജ്യോതിഷം പഠിപ്പിച്ചില്ലേ?
എനിക്ക് എന്റെ ഭാവി പോലും പറയാനറിയില്ല.
എന്താ ഇത്? അത് അപകടകരമാണ്. മറ്റൊരു വഴിയുമില്ലെങ്കിലേ അത് പ്രയോഗിക്കാൻ പാടുള്ളൂ. ഓ, എത്ര ഗുളികകളാ! പോരാന്നിട്ട് കുറെ ടെസ്റ്റും കുത്തിവയ്പും. അതും ഒരു ചെറിയ കുഞ്ഞിന്. ആ, എല്ലാ ഡോക്ടർമാർക്കും മരുന്ന് നൽകാനേ കഴിയുകയുള്ളൂ. പക്ഷേ രോഗം മാറ്റാൻ ഈശ്വരന് മാത്രമേ കഴിയൂ.
അച്ഛൻ്റെ സ്വപ്നങ്ങളോട് നീതി പുലർത്താനോ അച്ഛനെ പിന്തുടരാനോ എനിക്ക് കഴിഞ്ഞില്ല.
ആ, അങ്ങേരല്ലേ എല്ലാം തീരുമാനിക്കുന്നേ. തലയിലെഴുത്ത് മാറ്റാൻ നമുക്ക് പറ്റില്ല. ആ ആ എത്ര ദിവസം നീ ഇവിടെ ഉണ്ടാവും?
ചിലപ്പോൾ കുറച്ച് മാസം.
തിരിച്ച് അങ്ങോട്ട് പോകണോ നിനക്ക്?
ഒന്നും തീരുമാനിച്ചില്ല ഇതുവരെ.
സാമിന്റെ അമ്മ?
വരാൻ കഴിഞ്ഞില്ല.
മോന്റെ നാക്ക് കാണട്ടെ. ആ, ഇത് ട്രീറ്റ്മെന്റിന് കൂടുതൽ സമയമെടുക്കും. അവൻ ഇവിടെ നിൽക്കട്ടെ. ഇതവന്റെ വീടല്ലേ? Okay.
Welcome to Summer Palace.
Yeah, it's really amazing.
വാ, come on.
Oh Freddy, man, marvellous. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ എത്രയോ ഗംഭീരം.
അച്ഛൻ മരിച്ച ശേഷം ഞങ്ങൾ മാത്രം ഇവിടെ താമസിക്കുന്നത്. വാ, ഇനി ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്.
ഇതാ എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ. ഡാം പണിയാനാ അദ്ദേഹം ഇന്ത്യയിൽ വന്നത്. എൻ്റെ കഷ്ടകാലത്തിന് അദ്ദേഹം ഇവിടുന്ന് കല്യാണം കഴിച്ച് ഇവിടെ താമസമാക്കി. ഏതെങ്കിലും മദാമയുടെ കൂടെ യൂറോപ്പിലൊരു ബീച്ചിൽ സൺബാത്ത് നടത്താനുള്ള യോഗം എനിക്കില്ല.
അതിനൊക്കെ ഇനിയും സമയമുണ്ട് ഫ്രെഡി, വാ.
ഇതാണ് എൻ്റെ ഗ്രാൻഡ് ഫാദർ സർ വില്യം ബ്രൗൺ. ഈ നാട്ടിലെ ആദ്യത്തെ മേയർ. അദ്ദേഹത്തിൻ്റെ കളി ക്രിക്കറ്റാ, രാഷ്ട്രീയമല്ലായിരുന്നു. ഇതെൻ്റെ അച്ഛൻ ജോൺ ബ്രൗൺ. ഈ നഗരം ഇന്ന് കാണുന്ന പോലെ നിർമ്മിച്ചത് അദ്ദേഹമാണ്. പുതിയ ഡാമിൻ്റെ പണിയും തുടങ്ങിയതാ. പക്ഷേ ഇത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് അദ്ദേഹം കൊല്ലപ്പെട്ടു. ആ, ഇപ്പൊ സ്വർഗത്തിലിരുന്ന് ഡാം പണിയുന്നുണ്ടാവും. ഇതെൻ്റെ സിസ്റ്റർ മരിയ ബ്രൗൺ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം. അനസ്തേഷ്യ കൊടുത്തതിൽ വന്ന പിഴവാണ് അവൾ ഇങ്ങനെയാക്കിയത്. ആ, ഞാൻ പക്ഷെ അച്ഛൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം തുടർന്നില്ല. ദുരൈ മരിയയുടെ ഭർത്താവാണ് അടുത്ത മേയറായത്. എനിക്കിപ്പോൾ അവളെ കാണാൻ തോന്നുന്നു.
ഏയ് സാർ, എന്താ സാർ ഇത്?
വിട്ടേര്. എങ്ങനെ ഉണ്ടായിരുന്നു പരോൾ?
കുഴപ്പമില്ല സാർ.
നിനക്ക് ജയിലിൽ ഇതൊന്നും കിട്ടില്ല എന്ന് എനിക്കറിയാം.
ഇല്ല സാർ,
നിനക്കവിടെ ഗംഭീര സ്വീകരണമായിരുന്നല്ലോ ഡാം കമ്മിറ്റിക്കാരുടെ വകയായിട്ട്. നീ അവരുടെ ഹീറോ അല്ലേ?
അവർ വന്ന് പറഞ്ഞപ്പോ വേണ്ടെന്ന് പറയാൻ പറ്റിയില്ല.
ആ, നിന്റെ ഫാമിലി എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമൊന്നുമില്ല സാർ.
തമ്പി, നീ പരോളിലിറങ്ങിയത് നിന്റെ വീട്ടുകാരെ കാണാനോ അതോ നാട്ടുകാരോട് പ്രസംഗിക്കാനോ?
സാർ,
ഇനി നീ ആരുടെ മുന്നിലും ഡാമിനെതിരെ പ്രസംഗിക്കില്ല,
സാർ എന്നോട് ക്ഷമിക്കണം സാർ. സാർ സാർ വേണ്ട sir, sir I am sorry sir, sir sir വേണ്ട വേണ്ട sir, sir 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 sir.
യാരോടും ഒന്നും പറയുകയുമില്ല. പൊറുക്കി നായെ, ബോസിനെ കൊന്നിട്ട് രക്ഷപ്പെടാമെന്ന് കരുതിയല്ലേ? വല്ല കുറ്റിക്കാട്ടിലേക്കും വലിച്ചെറിഞ്ഞേക്ക്. സാക്ഷിയാണ് നീ എപ്പോഴും. എനക്ക് അത്ഭുതമാ.
നിന്റെ സഹോദരൻ ഈ നഗരത്തിലെത്തിയിട്ടുണ്ട്. ഇതുപോലെ അവനെയും ഞാൻ കുറ്റിക്കാട്ടിലേക്ക് എറിയേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
ദയവ് ചെയ്ത് എന്നെ പോകാൻ അനുവദിക്കൂ. അവനെ ഒന്ന് കണ്ടോട്ടെ,
നോ നോ, നീ പോയാൽ എൻ്റെ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ ആരാ ഉള്ളത്?
പ്ലീസ്.
ഓ വേണ്ട വേണ്ട വേണ്ട, ഈസി ഈസി ഈസി. ആ, നീ തിരിച്ചു വന്നില്ലെങ്കിലോ? അടുത്ത ഇലക്ഷൻ ഞാനങ്ങനെ ജയിക്കും. എനക്ക് നിന്നെ വേണോ? നീ എന്നും എൻ്റെ ഭാഗ്യരാശിയല്ലേ? ആ, ഇവനെ പോലെ.